ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഇന്ന് നമ്മൾ ശിവഭഗവാന്റെ ശക്തമായ ഉഗ്രമൂർത്തിഭാവമായ അഘോര ശിവനെക്കുറിച്ചാണ് മനസ്സിലാക്കാൻ പോകുന്നത്. അതിനു മുൻപ് ഒരു കാര്യം പറയട്ടെ. ഞാൻ ഈ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്ന മന്ത്രങ്ങൾ ഹെഡ്ഫോൺ ഉപയോഗിച്ചോ സ്റ്റീരിയോ എഫക്റ്റുള്ള സ്പീക്കറിലൂടെയോ കേൾക്കാൻ ശ്രമിക്കുക. മന്ത്രത്തിൻ്റെ വ്യക്തമായ ശ്രവണത്തിനും മന്ത്രം ചൊല്ലുമ്പോഴുള്ള പവർ മനസ്സിലാക്കാനും അത് സഹായിക്കും. നമ്മുടെ ചാനലിനെ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ നന്ദിയും സന്തോഷവും അറിയിക്കുന്നു. ഇനി അഘോരമൂർത്തിയെക്കുറിച്ച് മനസ്സിലാക്കാം. ശിവഭഗവാന്റെ ഉഗ്രമൂർത്തിഭാവമാണ് അഘോര. സർവ്വ തിന്മകളെയും നശിപ്പിച്ച് ഐശ്വര്യവും ജ്ഞാനവും പകരുന്ന മൂർത്തിമത് ഭാവം. മഹാദേവന്റെ അഞ്ചു മുഖങ്ങളായ ഈശാനം, തത്പുരുഷം, അഘോരം, വാമദേവം, സദ്യോജാതം എന്നീ പഞ്ചമുഖങ്ങളിൽ മധ്യത്തിൽ തെക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന മുഖമാണ് അഘോരം. കാർമേഘം പോലെ കറുത്ത നിറത്തോടും കൈകളിൽ പരശു, ഡമരു, ഖഡ്ഗം, ഖേടം, ബാണം, വില്ല്, ത്രിശൂലം, കപാലം എന്നിവയും ചുവന്ന വസ്ത്രവും നാഗാഭരണങ്ങളും അണിഞ്ഞ് തീക്ഷ്ണമായ മുഖത്തോടെ ദുഷ്ടശക്തികളെയും ദുഷ്ടഗ്രഹാദികളെയും ഉന്മൂലനം ചെയ്യുന്നവനാണ് അഘോരശിവൻ. അഘോരൻ എന്നതിന് രണ്ട് അർത്ഥമുണ്ട്. അഘോരൻ ഘോരനല്ലാത്തവൻ, സൗമ്യൻ, കരുണയുള്ളവൻ. ഭക്തർക്ക് അഘോരശിവൻ കരുണാമയനാണ്, സൗമ്യനാണ്. എന്നാൽ ദുഷ്ടന്മാർക്ക് ഘോരനാണ്, ശ്രീരുദ്രനാണ്, കോപാഗ്നിയാൽ ജ്വലിച്ച് ഉഗ്രരൂപം പൂണ്ടവനാണ്. അത്യുഗ്രഭാവത്തിലുള്ള മൂർത്തിയായതുകൊണ്ട് അഘോരശിവനെ ഭജിക്കുന്ന മന്ത്രം അതുപോലെ തന്നെ വളരെ ശക്തിയേറിയതാണ്. വളരെ പെട്ടെന്ന് തന്നെ ഫലം തരുന്ന ശക്തിമന്ത്രം. ശക്തിയേറിയ മന്ത്രമായതുകൊണ്ട് ശക്തമായ ഊർജപ്രവാഹമാണ് അഘോരമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ തെറ്റുകൂടാതെ വ്യക്തമായും സ്പഷ്ടമായും ശുദ്ധമായ മനസ്സോടെയും ജപിക്കണം. മന്ത്രത്തിലെ ഓരോ അക്ഷരവും തെറ്റുകൂടാതെ പല പ്രാവശ്യം പറഞ്ഞ് പഠിച്ചിട്ട് ഹൃദിസ്ഥമാക്കിയതിനു ശേഷം മാത്രം ചൊല്ലിത്തുടങ്ങുക. ദുഷ്ടശക്തികൾ, ഭൂതപ്രേത പിശാച ബാധകൾ, ദൃഷ്ടിദോഷം, വാഗ്ദോഷം, ഗ്രഹദോഷങ്ങൾ, അപകടങ്ങൾ എന്നിവയൊന്നും അഘോരമന്ത്രം ജപിക്കുന്ന വ്യക്തിയുടെ സമീപത്തു പോലും വരികയില്ല, ബാധിക്കുകയുമില്ല.
മാത്രവുമല്ല, ദിവസവും അഘോരമന്ത്രം ജപിക്കുന്ന വ്യക്തി കൂടുതൽ ദൈവികത്വം ഉള്ളവരായിത്തീരും, ജ്ഞാനത്തിൻ്റെ തെളിച്ചം ഉള്ളവരായിത്തീരും. കന്നിമാസത്തിലെ കറുത്ത പക്ഷ ചതുർദശിയാണ് അഘോരശിവന് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം. ഒരിക്കലും ദോഷകരമായ കാര്യങ്ങൾക്ക് വേണ്ടി അഘോരമന്ത്രം ജപിക്കാൻ പാടുള്ളതല്ല. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് അതിഭീകരമായിരിക്കും. സ്വയരക്ഷയ്ക്കും ശുഭകാര്യങ്ങൾക്കുമായി മാത്രം അഘോരശിവനെ ഭജിക്കുക. എല്ലാ രോഗാതിദോഷ പീഡകളും നീങ്ങി സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവും. എല്ലാ മൂർത്തികൾക്കും ഒരു രൗദ്രഭാവമുണ്ട്. അത് തിന്മകളെ ഉന്മൂലനം ചെയ്യുവാൻ വേണ്ടിയാണ്. അതുകൊണ്ട് തിന്മകൾ ചെയ്യാതിരിക്കാനും ചിന്തിക്കാതിരിക്കാനും സംസാരിക്കാതിരിക്കാനുമാണ് എല്ലാ ഈശ്വരന്മാരും നമ്മെ പഠിപ്പിക്കുന്നത്. അഘോരമന്ത്രം ജപിക്കുന്നതിന് മുൻപ് ഗായത്രി മന്ത്രം നൂറ്റെട്ട് തവണ ജപിക്കണം. അതിനുശേഷം അഘോരമന്ത്രം ജപിക്കുക. അഘോരമന്ത്രം ജപിച്ചതിനു ശേഷം അറിഞ്ഞോ അറിയാതെയോ വന്ന തെറ്റുകൾക്ക് ക്ഷമാപണ മന്ത്രം ചൊല്ലി ഭഗവാനോട് ക്ഷമ പറയേണ്ടതാണ്. പൂർണ്ണ വിശ്വാസത്തോടെ നല്ല ചിന്തകളോടെ ശുദ്ധമായി അഘോരമന്ത്രം ജപിക്കുന്നവർ സർവ്വസിദ്ധികളുമുള്ള പവർഫുള്ളായ വ്യക്തികളായി തീരും. അഘോരമുഖം തെക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന മുഖമാണെന്ന് പറഞ്ഞുവല്ലോ. ശിവന്റെ പഞ്ചമുഖങ്ങളിൽ ഏറ്റവും പ്രധാനം അഘോരമാണ്. ദക്ഷിണാമൂർത്തി എന്ന പേരിൽ പ്രസിദ്ധമാണ്. മന്ത്രം ചൊല്ലുമ്പോൾ മുന്നിൽ ഒരു അഗ്നികുണ്ഠം സങ്കൽപ്പിച്ച് അതിലേക്ക് എന്നിലെ എല്ലാ തിന്മകളെയും ഞാൻ എരിച്ചു കളയുന്നു എന്ന് സങ്കൽപ്പിച്ചു വേണം മന്ത്രം ജപിക്കാൻ. മന്ത്രത്തിലെ അക്ഷരങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാൻ ഞാനിവിടെ പറയുകയാണ്. ഓം ഹ്രീം സ്ഫുര സ്ഫുര പ്രസ്ഫുര പ്രസ്ഫുര ഘോര ഘോര തര തനുരൂപ ചട ചട പ്രചട പ്രചട കഹ കഹ വമ വമ ബന്ധ ബന്ധ ഘാതയ ഘാതയ ഹും ഫട്ട് സ്വാഹ. സ്വാഹ എന്നത് അഗ്നിയെ ജ്വലിപ്പിച്ച് അഗ്നിയിൽ ഹോമിക്കുന്നതായിട്ടുള്ള സങ്കല്പത്തിലാണ്. അതുകൊണ്ട് മന്ത്രം ചൊല്ലുമ്പോൾ നമ്മുടെ തിന്മകളെല്ലാം അതിൽ എരിച്ചു കളയുന്നതായി മുന്നിലൊരു അഗ്നികുണ്ഡം സങ്കല്പിച്ച് അതിൽ എരിച്ചു കളയുന്നതായി സങ്കല്പിച്ചുകൊണ്ട് വേണം മന്ത്രം ചൊല്ലാൻ. അങ്ങനെ നമ്മുടെ ശരീരത്തിലെയും മനസ്സിലെയും എല്ലാ തിന്മകളെയും എരിച്ചു കളഞ്ഞ് ശുദ്ധമാവാനായിട്ട് അത് സഹായിക്കുന്നു. മന്ത്രം ഇവിടെ ചൊല്ലുകയാണ്. മന്ത്രം നൂറ്റെട്ട് പ്രാവശ്യം ചൊല്ലിയ വീഡിയോ തൊട്ടടുത്ത ദിവസം തന്നെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതാണ്. അത് കേട്ട് ശുദ്ധമായി തെറ്റുകൂടാതെ ചൊല്ലാൻ പഠിക്കുക. അതിനുശേഷം തനിയെ ജപിച്ചു തുടങ്ങുക. ഒരു പത്ത് ദിവസത്തിനുള്ളിൽ അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. നമ്മുടെ നാട്ടിൽ ഏറ്റുമാനൂർ ക്ഷേത്രത്തിലാണ് അഘോരശിവൻ്റെ പ്രതിഷ്ഠയുള്ളത്. ഓം നമഃ ശിവായ. ഭഗവാൻ ശ്രീ പരമേശ്വരൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ.
ॐ अघोराय नमस्तुभ्यं घोरघोरतराय च सर्वमृत्युं विनाशाय अघोराय वै नमो नमः। ॐ ह्रीं स्फुर स्फुर प्रस्फुर प्रस्फुर घोर घोर तरतनुरूप चड चड प्रचड प्रचड कह कह वम वम बन्ध बन्ध घादय घादय हुं फट् स्वाहा। ॐ अघोराय नमस्तुभ्यं घोर घोरतराय च सर्वमृत्युं विनाशाय अघोराय वै नमो नमः। ॐ ह्रीं स्फुर स्फुर प्रस्फुर प्रस्फुर घोर घोर तरतनुरूप चड चड प्रचड प्रचड कह कह वम वम बन्ध बन्ध घादय घादय हुं फट् स्वाहा। ॐ अघोराय नमस्तुभ्यं घोर घोरतराय च सर्वमृत्युं विनाशाय अघोराय वै नमो नमः। ॐ ह्रीं स्फुर स्फुर प्रस्फुर प्रस्फुर घोर घोर तरतनुरूप चड चड प्रचड प्रचड कह कह वम वम बन्ध बन्ध घादय घादय हुं फट् स्वाहा।